നമസ്കാരം. കൊച്ചി അമൃത ആശുപത്രിയിൽ വെച്ച് 2025 സെപ്റ്റംബർ 14-ാം തീയതി രാവിലെ 8 മണി മുതൽ വൈകുന്നേരം 5:30 മണി വരെ ഒരു സൗജന്യ ഹൃദയ ശസ്ത്രക്രിയാ നിർണയ ക്യാമ്പ് നടത്തപ്പെടുകയാണ്. സദ്ഗുരു ശ്രീ മാതാ അമൃതാനന്ദമയി ദേവിയുടെ 72-ാം ജന്മദിനാഘോഷങ്ങളുടെ ഭാഗമായും അമൃത ആശുപത്രി പീഡിയാട്രിക് കാർഡിയോളജി വിഭാഗത്തിൻ്റെ 25-ാം വാർഷിക പരിപാടികളുടെ ഭാഗമായുമാണ് ഈ ക്യാമ്പ് സംഘടിപ്പിച്ചിട്ടുള്ളത്. ജന്മനാ ഹൃദയ വൈകല്യമുള്ള രോഗികൾക്ക് 18 വയസ്സിൽ താഴെയുള്ളവർക്കായിട്ടാണ് ഈ ക്യാമ്പ് നടത്തുന്നത്. ഈ ക്യാമ്പിൽ പങ്കെടുക്കുന്ന സർജറി ആവശ്യമുള്ള സാമ്പത്തിക ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന കുട്ടികൾക്ക് പൂർണ്ണമായും സൗജന്യമായി ഈ ആശുപത്രിയിൽ നിന്ന് സർജറി ചെയ്യാനുള്ള സൗകര്യങ്ങളും ഇതോടനുബന്ധിച്ച് ലഭ്യമാണ്. ക്യാമ്പുകൾക്കായിട്ട് മുൻകൂട്ടി പേര് രജിസ്റ്റർ ചെയ്യേണ്ടതാണ്. അതിന് താഴെ കൊടുത്തിട്ടുള്ള നമ്പറുകളിൽ ബന്ധപ്പെടാവുന്നതാണ്. പരമാവധി എല്ലാവരും ഈ സൗകര്യം പ്രയോജനപ്പെടുത്തണമെന്ന് അഭ്യർത്ഥിക്കുന്നു.